ഹൗസ് മെയ്ഡ്, വീട്ടു ജോലിക്ക് ആളാവശ്യമുണ്ട്. ക്ലീനിങ്ങിൽ ആളാവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ ആളാവശ്യമുണ്ട്. മെട്രോയിൽ ആളാവശ്യമുണ്ട്. സ്കൂൾ എന്നീ തസ്തികയിലേക്കാണ് ഒരുപാട് ഒഴിവുകൾ വന്നിരിക്കുന്നത്. GCCയിലേക്ക് ഗൾഫ് രാജ്യങ്ങളിൽ ഹൗസ് മെയ്ഡും അഥവാ വീട്ടുജോലി, cleaning, super market, metro, school എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒഴിവുകൾ വന്നിരിക്കുന്നത്. GCC, UAE, Kuwait, Qatar, Saudi, Bahrain, Oman എന്നീ രാജ്യങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്. ജോലിയും വിസയും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ passport copy, first last CV, biodata എന്നിവയും എത്രയും പെട്ടെന്ന് തിരിച്ചു തരിക, അയച്ചു തരിക. അവരുടെ നമ്പർ 9497835760 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് അയക്കുക. വിശദ ഡീറ്റെയിൽസിനും കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം. 6238557612 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ CV ഇതിലേക്കാണ് അയക്കേണ്ടത്, ഈ നമ്പറിലേക്ക്. അപ്പം വിസയും ടിക്കറ്റും ഫ്രീ ആണ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഒട്ടനവധി അവസരങ്ങൾ വന്നിരിക്കുന്നു ഗൾഫ് രാജ്യങ്ങളിൽ വിവിധ തസ്തികയിലേക്ക്. Okay, thanks.